അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അമ്പലപ്പാറ പഞ്ചായത്താണ്. അമ്പലപ്പാറ പഞ്ചായത്തിൽ, അതായത് അവിടുന്ന് വേങ്ങശ്ശേരിയിൽ നിന്ന് കഷ്ടി ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എല്ലാ വാഹനങ്ങളും പ്രോപ്പർട്ടിയിലേക്ക് എത്തും. പിന്നെ അതേമാതിരി വെള്ള സൗകര്യം, കരണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ പിന്നെ വേങ്ങശ്ശേരി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ കഷ്ടി വരും. അതായത് കടമ്പഴിപ്പുറം പോണ റോഡാണ്. അവിടുന്ന് ഒരു മുന്നൂറ് മീറ്ററേ വരുള്ളൂ ഈ പ്രോപ്പർട്ടിയിലേക്ക്. എല്ലാ സൗകര്യങ്ങളും എല്ലാ വാഹനങ്ങളും പോവും. അതിന് പറ്റിയിട്ടുള്ളതാണ്. ഫാം കാര്യങ്ങൾക്ക് എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതിലുള്ളത് ഇപ്പോൾ ഫുള്ളും തെങ്ങും കവുങ്ങും വെച്ചിട്ടുണ്ട്. പിന്നെ വാഴ മൂവായിരത്തി ചില്ലറ വാഴ വെച്ചിട്ടുണ്ട്. അത് പാട്ടത്തിന് വിട്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ വെട്ടിയെടുക്കാറായി, വെട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് വെട്ടാനുള്ളൂ. അതിപ്പോൾ അവർ വെട്ടിക്കഴിഞ്ഞാൽ അത് കൂടാണ്ട് വാഴ, കുട്ടി വാഴ വെച്ചിട്ടുണ്ട്, നേന്ത്രവാഴ വെച്ചിട്ടുണ്ട്. നല്ല മാർക്കറ്റ്, ഇപ്പം നല്ല വിലയുള്ള സമയമാണ്. ആർക്കെടുത്താലും നഷ്ടം വരില്ല. അത് ഏക്കറയ്ക്ക് പതിനാ പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ഓണർ ചോദിക്കുന്ന വില മൂന്നേ മുക്കാൽ ഏക്കറയാണ്. അതിൽ ഓണർ ചോദിക്കുന്നത് പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിക്ക് ചെറുതായിട്ട് ഓണറായിട്ട് നമുക്ക് ബന്ധപ്പെടാം, ഇരിക്കാം, സംസാരിക്കാം, വിലയിൽ സംസാരിക്കാം. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. വിലക്കുറവുള്ള സ്ഥലമാണ്. ഇനി വന്നിട്ട് അത്രയ്ക്ക് കിട്ടുമോ ഇത്രയ്ക്ക് കിട്ടുമോ എന്ന് ചോദിക്കരുത്. അത്രമാത്രം ചെറിയൊരു മാറ്റത്തിലൊക്കെ നമുക്ക് കച്ചവടം മുറിക്കാൻ പറ്റും. ഓണറായിട്ട് സംസാരിച്ചിട്ട് നല്ല പ്രോപ്പർട്ടിയാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. നല്ല സ്ഥലമാണ്. വെള്ളം, കരണ്ട്, വഴി, കുളമുണ്ട്. പിന്നെ നമുക്ക് മോട്ടർ അടിക്കാൻ മോട്ടോർ പെരയുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അതിൽ പിന്നെ മൊത്തം മൊത്തം മൂന്നേ മുക്കാൽ ഏക്കറ. അതിലൊരു പതിനാല് പതിനാലര സെൻറ്റോളം പറമ്പാണ്. ബാക്കി നിലം കാറ്റഗറിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഞാൻ സ്ഥലത്തിൻ്റെ കാര്യം, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതായത് വേങ്ങശ്ശേരിയിൽ നിന്ന് കഷ്ടി ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വരിക. ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ആർക്ക് വേണമെങ്കിലും മേടിച്ചിടാം. അതിന് പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഒരു നഷ്ടവും വരില്ല. അതിനുള്ള വിലയാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൂ. ഇത് അർജൻറ്റ് സെയിലായത് കാരണം കൊണ്ടാണ് ഇത്രയും പറയുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, പെട്ടെന്ന് തന്നെ നോക്കുക. അതായത് കാണാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ വന്ന് കാണുക, വിലയും കൊണ്ട് സംസാരിക്കുക. ഇത് പെട്ടെന്ന് സെയിലാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ചാനൽ ഫുള്ളായിട്ട് കാണുക, കേൾക്കുക, എന്നിട്ട് വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യും. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.